ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് അതുപോലെ മക്കൾക്ക് സ്നാക്സ് ആയിട്ട് കൊടുത്തു വിടാൻ വേണ്ടി പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്, അതുപോലെ 2 പഴം എടുത്തിട്ടുണ്ട്. പഴം നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അധികം നൈസായിട്ട് അരിയണ്ട, ഒരു മീഡിയം സൈസിൽ നമ്മൾ പഴം പൊരിക്കാൻ വേണ്ടി മുറിക്കുന്നില്ലേ ആ ഒരു കനത്തിൽ മുറിച്ചാൽ മതി. ഈ മുട്ടയിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര, കുറച്ച് ഏലക്കപ്പൊടി, ഒരു നുള്ള് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഉപ്പ് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് വെക്കുന്നുണ്ട്. ആ സമയം ഞാൻ ഫ്രൈ ഫാം നല്ലപോലെ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഈ ഫ്രൈ ഫാമിലേക്ക് കുറച്ച് നെയ്യ് ഞാൻ ചേർക്കുന്നുണ്ട്. മക്കൾക്ക് എന്ത് സാധനം കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും അതിൽ നെയ്യ് ആഡ് ചെയ്യുന്നത് ഭയങ്കരമായിട്ട് എന്താ പറയുക, അവർക്ക് എല്ലാത്തിനും യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. അവരെ ബ്രെയിൻ ഡെവലപ്പ് ചെയ്യുന്നതിനും മറ്റെല്ലാത്തിനും നെയ്യ് നല്ലതാണ്. നെയ്യിൽ ഒരുപാട് പ്രോട്ടീൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നെയ്യാക്കിയ ശേഷം നീളത്തിൽ അരിഞ്ഞു വെച്ച ഈ പഴം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സൈഡ് ആയതിന് ശേഷം ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഇടയിൽ ആരെങ്കിലും ആദ്യമായിട്ട് എന്റെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, സൗണ്ടിന് ഇതുവരെ വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല, മരുന്നെല്ലാം കഴിച്ചുകൊണ്ട്, അതുകൊണ്ട് സൗണ്ടിൽ വലിയൊരു ക്ലാരിറ്റി കുറവെന്തായാലും ഉണ്ടാവും. ഈ സമയത്തൊക്കെ ഗ്യാസിന്റെ തീ കുറച്ചിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടി കേട്ടോ. നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടാൽ കത്തി പോകാനുള്ള ചാൻസ് ഒരുപാടുണ്ട്. നെയ്യ് പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ നെയ്യ് കുറച്ച് ആഡ് ചെയ്യണം കേട്ടോ. ഞാൻ നെയ്യ് ഒഴിച്ചത് കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ട്. അപ്പം അധികം എന്ന് പറഞ്ഞാൽ നെയ്യിൽ അങ്ങനെ മുക്കിയെടുക്കണ്ട, എന്നാൽ കൂടി ഒരു നമുക്ക് ഒന്ന് മൊരിഞ്ഞ് കിട്ടുന്ന രീതിയിലുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള നെയ്യ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒരുപാട് നെയ്യ് ഒഴിച്ചുകൂടാ, ഒരു കുറച്ച് ഒരു നമുക്ക് ഏകദേശം മനസ്സിലാവില്ല ഇത്ര പോരെ നെയ്യ് ഇനി വേണമെന്നുള്ളത്. അപ്പോൾ ആ രീതിയിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കുക.
പിന്നെ ഇതിന്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ച മുട്ട അതിലേക്ക് ചേർക്കാമെന്ന് കേട്ടോ. കായ് ഇങ്ങനെ വെക്കുന്ന സമയത്ത് സ്പേസ് ഉണ്ടായാലും പ്രശ്നമൊന്നുമില്ല. അത് നമ്മൾ നേരത്തെ മിക്സാക്കി മുട്ട ചേർക്കുന്ന സമയത്ത് അത് ഫില്ലായിക്കോളും. അങ്ങനെ ഫുള്ളും ഫില്ലാകുന്ന രീതിയിൽ ആ മുട്ട ചേർക്കണം. എന്നിട്ടൊരു 10ഓ അല്ലെങ്കിൽ ഒരു 15ഓ മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിന്റെ ഇടയിൽ ഇത് മറിച്ചിടാൻ വെച്ച് നോക്കുന്ന സമയത്ത് ഞാൻ ഫോണ് കയ്യിൽ വെച്ചിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ആ സമയത്ത് പൊട്ടിപ്പോയിട്ടുണ്ട്. ചുറ്റിനും സ്പ്രെഡാകുന്ന രീതിയിൽ തന്നെ ഈ വെള്ള മുട്ടര ഇത് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇത്രയൊക്കെയുള്ള ചെറിയ വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരെ ടാറ്റാ, ബൈ.